കുക്കു പരമേശ്വരനെതിരായ ആരോപണം അത്.
നമുക്കൊപ്പം ഇപ്പോൾ ഡബിംഗ് ആർട്ടിസ്റ്റ് ശ്രീമതി ഭാഗ്യലക്ഷ്മി ചേരുകയാണ്. ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഈ പരാതികൾ ഉയരുന്നത്, അതോടൊപ്പം തന്നെ ആരോപണങ്ങൾ ഉയരുന്നത് അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശ്വേതാ മേനോനെതിരായ കേസാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തതെന്നാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ചേർത്തല്ലേ നമ്മൾ ഇതിനെയൊക്കെ കാണേണ്ടത്? പൊതുസമൂഹം അങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നോക്കൂ, AMMA എന്ന സംഘടനയിൽ കാലാകാലങ്ങളായി തിരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അവിടെ ഇതുവരെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ത്രീകളെല്ലാം കമ്മിറ്റി മെമ്പേഴ്സ് സ്ഥാനങ്ങളിലേക്കാണ് മത്സരിച്ചിരുന്നത്. ഇപ്പോഴാണ് ആദ്യമായിട്ട് പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് രണ്ട് സ്ത്രീകൾ മുൻനിരയിലേക്ക് മത്സരിക്കുന്നത്. അത് നിങ്ങൾ സ്ത്രീകൾ ഇവിടെ വരാൻ പാടില്ല, ഇവിടെ ഞങ്ങൾ പുരുഷന്മാരാണ് ഇരിക്കേണ്ടത് എന്ന് പച്ച മലയാളത്തിൽ വൃത്തികെട്ട രൂപത്തിൽ അവർ കൊട്ടേഷൻ കൊടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് സ്ത്രീ ഇങ്ങനെയൊക്കെ ഒരാളെ സമൂഹത്തിന് മുൻപിൽ നാറ്റിച്ചാൽ അവർ ഭയന്ന് പിന്മാറും എന്നാണ് അവർ കരുതുന്നത്. ഇത് ആ കാലത്തെ സ്ത്രീകളല്ല ഇന്നത്തെ സ്ത്രീകൾ എന്ന് ചിന്തിക്കാൻ അവർ മറന്നു പോകുന്നു. ഇത് കൊട്ടേഷൻ കൊടുത്തിറക്കിയതാണ് ആർക്കാണ് മനസ്സിലാവാത്തത്?
ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ സംവരണം പോലെ ആയിരുന്നല്ലോ മറ്റു പല പദവികളിലേക്കും, അതായത് എക്സിക്യൂട്ടീവിൽ ഒന്നോ രണ്ടോ പേർക്ക്, അതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന രീതിയിൽ ഉൾപ്പെടുത്തുക. എന്നാൽ അല്ലാത്ത പദവികളിലേക്ക്, അതായത് പൊതു സീറ്റുകളിലേക്ക് വരേണ്ടതില്ല, പൊതു സീറ്റൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അതാണോ ഈ AMMA എന്ന് പറയുന്ന താരസംഘടന? AMMA എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സ്ത്രീകൾക്ക് കൂടി കൃത്യമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം ഉണ്ടാകണം. ഇത് മത്സരിക്കാൻ സ്ത്രീകൾ രംഗത്തേക്ക് വരാത്തത് കൊണ്ടാണ് ഇത്രയും കാലം അവരൊന്നും ഭാരവാഹിയാകാതിരുന്നത് എന്ന വാദം പൊളിക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥിത്വം വന്നപ്പോഴേ അവരെ അങ്ങ് മോശക്കാരാക്കി, അവരങ്ങ് പിന്മാറുന്ന രീതിയിലേക്ക്, അവരെ അങ്ങ് അടിച്ചോടിക്കുന്ന രീതിയിലേക്ക് ഇപ്പുറത്ത് നിന്ന് തന്ത്രങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വരികയാണല്ലോ. ഇതാണോ യഥാർത്ഥത്തിൽ ഈ താരസംഘടനയിലെ ആളുകളുടെയൊക്കെ ഒരു മനോഭാവം?
അത് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സംഘടനയിൽ നമ്മൾ കണ്ടുകൊണ്ട് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഈ ജനറൽ ബോഡി എല്ലാ ചാനലുകളും ലൈവായിട്ടും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതിൽ കാണുന്ന എന്താണ് അവരുടെ എന്താണ് സ്ത്രീകൾ നല്ല ഭംഗിയായ സാരി ഉടുത്ത് വരിക, ഭക്ഷണം കഴിക്കുക, സെൽഫി എടുക്കുക, പിന്നെ പെൻഷൻ വാങ്ങുക, പോവുക, ഇത്രയും മതി. സ്ത്രീകൾക്ക് ഇത്രയൊക്കെ അവകാശങ്ങൾ കൊടുത്താൽ മതി. അതിനപ്പുറത്തേക്ക് ഒന്ന് രണ്ട് സ്ത്രീകളെ തങ്ങൾ പറയുന്നതനുസരിച്ച് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുള്ളൂ. അതിനപ്പുറം താങ്കൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയുന്ന സ്ത്രീകളെയാണ് അവർ ഈ ഭയപ്പെടുന്നത്. അവരുടെ ഭയമാണ് ഈ കാണുന്നത്. ഈ സ്ത്രീകൾ വന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നടക്കില്ല എന്നാണ് അവർ ഈ പ്രവൃത്തിയിൽ കൂടി കാണിക്കുന്നത്.
അത് ഒരു സ്ത്രീയെ എന്താ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ എന്തൊരു നാണക്കേടാണ് ശ്രീമതി ഭാഗ്യലക്ഷ്മി. നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവരുടെയൊക്കെ സിനിമകൾ, താങ്കൾ അടക്കമുള്ളവരുടെ സിനിമകൾ കാണുന്ന പൊതുജനം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, സമത്വത്തെക്കുറിച്ച്, അതുപോലെ തന്നെ സംരക്ഷണത്തെക്കുറിച്ച്, സംരക്ഷണം ആവശ്യമില്ല സ്ത്രീകൾക്ക് എന്നുള്ളത് മറ്റൊരു കാര്യം, അങ്ങനെ എല്ലാ കാര്യത്തെക്കുറിച്ചും വലിയ രീതിയിൽ പ്രസംഗിക്കുന്നവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് ഇതാണ്. ഇതിപ്പോൾ സിനിമാ മേഖലയെ മാത്രമായി ഞാൻ പറയുന്നതല്ല, എല്ലാ മേഖലയിലും ഇതുപോലെയുള്ള ആളുകളുണ്ട് എന്നതിന്റെ സിനിമാ മേഖലയിലെ ഒരു വെളിപ്പെടലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ന്യായമായും കരുതാമല്ലോ.
നോക്കൂ, 3 സ്ത്രീകളെ ആദ്യം അവരെ ഇറക്കി നോക്കി. നമ്മൾ ഈ ചീട്ട് കളിക്കുന്ന 3 ട്രംപ് കാർഡ് ഇറക്കി നോക്കി. അതൊന്നും ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് അവസാനം ഇതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഗംഭീര ക്ലൈമാക്സ് എന്ന രീതിയിലാണ് അവരിത് ഇറക്കിയിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, ഇതങ്ങനെ AMMA എന്ന അസോസിയേഷൻ എന്ന് പറഞ്ഞ് അങ്ങനെ കെയർലെസ് ആയിട്ട് വിടാൻ സ്ത്രീകളായ നമ്മളാരും സമ്മതിക്കില്ല. ഒറ്റക്കെട്ടായിട്ട് എല്ലാ സ്ത്രീകളും, കാരണം ഒരു സ്ത്രീയെ അപമാനിക്കാവുന്നതിന്റെ പരമാവധി വൃത്തികെട്ട രീതിയിലാണ് അവർ അപമാനിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അവരവരുടെ ജോലിയാണ് ആ സിനിമയിൽ കൂടെ അവർ ചെയ്തത്.
അങ്ങനെ പിന്മാറുന്ന ഒരാളാണ് Swetha Menon എന്ന് ഞാൻ കരുതുന്നില്ല ശ്രീമതി ഭാഗ്യലക്ഷ്മി. അങ്ങനെ ഇതൊക്കെ കണ്ട് പേടിച്ച് പിന്മാറുന്ന ഒരാളാണ് Swetha Menon എന്ന് ഞാൻ കരുതുന്നില്ല. അവർ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ മത്സരിക്കണം, അവർക്കാണ് കൂടുതൽ, അവർ ജയിക്കട്ടെ, അതിനെ എന്തിനാണ് ഭയക്കുന്നത്? ഇതിപ്പോൾ അവർ ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ടൊന്നും അല്ലല്ലോ ഇപ്പോൾ വന്നിരിക്കാൻ പോകുന്നത്. താരസംഘടനയുടെ ഇത്രമാത്രം അംഗങ്ങളുള്ള ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് അവർ വരുന്നതിനെ പോലും ഭയക്കുന്നവർ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും ഒക്കെ സാരഥ്യത്തിലേക്ക് സ്ത്രീകൾ വരുന്ന കാലത്തെയും ഭയപ്പെടുമല്ലോ ഇങ്ങനെയാണെങ്കിൽ. അങ്ങനെയുള്ള ഒരു പേട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഒരു ഭാഗമായി AMMA ഇരിക്കേണ്ട എന്താവശ്യമാണുള്ളത്?
പാട്രിയാർക്കൽ സൊസൈറ്റിയുടെ ഒരു വലിയൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് ആ സംഘടന. അല്ലെങ്കിൽ നോക്കൂ, ഈ പുരുഷന്മാരെല്ലാവരും മുൻപോട്ട് വന്ന് പറയട്ടെ, എന്ത് വൃത്തികേടാണ് സ്ത്രീകൾ നിങ്ങളെല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ രണ്ടുപേരും മത്സരിക്കട്ടെ എന്ന് ഒരു പുരുഷൻ പുറത്തേക്ക് വന്ന് സംസാരിക്കുന്നില്ലല്ലോ. ഒരാൾ പോലും, ഈ പിൻവലിച്ചവർ പോലും പുറത്തേക്ക് വന്ന് പറയണ്ടേ, നോക്കൂ, എനിക്കെതിരെ വന്ന ഒരു ആരോപണത്തിന്റെ പേരിലാണ് ഞാൻ പിന്മാറിയത്, ഇതിന് പിന്നിൽ വേറെ ഒന്നുമില്ല, ദയവേത് നിങ്ങൾ അവരെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യരുത്, ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങൾ അവർക്ക് വോട്ട് ചെയ്യൂ, അവർ മുൻനിരയിലേക്ക് വരട്ടെ എന്ന് പറയാനുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു പുരോഗമന ചിന്ത ഈ അമ്മയിലുള്ള പുരുഷന്മാർക്ക് വരുന്നില്ലല്ലോ എന്നുള്ളതാണ്.
പുരോഗമനം വേഷത്തിലും, അതായത് ഉടുത്തുകെട്ടിൽ മാത്രം പോരല്ലോ പുരോഗമനം, അത് മനസ്സിലേക്ക് കൂടി വരണ്ടേ ശ്രീമതി ഭാഗ്യലക്ഷ്മി? എന്നാലല്ലേ ആ ചിന്തകൾ വരൂ.
അല്ല, വേഷം കെട്ടലുകൾ മാത്രമാണ് അവിടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് കുറെ കാലങ്ങളായിട്ട്. എല്ലാവരും ഇങ്ങനെ വെൽ ഡ്രസ്ഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു. അതിൽ കൂടുതലൊന്നും ഇങ്ങോട്ട് ആരും നമ്മൾ ഇത് ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് ഈ കൊട്ടേഷൻ കൊടുക്കുക എന്ന് പറയുന്ന പുതിയൊരു കാര്യമൊന്നും അല്ലല്ലോ, നമ്മൾ കണ്ടതാണല്ലോ. ഇതിപ്പോ രണ്ടാമത്തെ കൊട്ടേഷനാണിത്.
അതിലും വലുതാണ് ഇത്, സംഘടിതമാണ്. ഈ സംഘടിതമായ ആക്രമണത്തെ എങ്ങനെയാണ് സ്ത്രീ സമൂഹം, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ, ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുക?
അതെ.
അത് ഒരു ചരിത്രമായി മാറും. ശ്രീമതി ഭാഗ്യലക്ഷ്മി, എന്തായാലും ആ പോരാട്ടം നിങ്ങൾ തുടരുക. Swetha Menon ഈ മത്സരത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.